കേരളത്തിലേതുപോലെ ഇത്ര വലിയ സമ്പത്തും പ്രാബല്യമൊക്കെയുള്ള ബ്രാഹ്മണവർഗം ഇന്ത്യയിൽ മറ്റെങ്ങും ഉണ്ടായിട്ടില്ലെന്ന് തന്നെ പറയാം. ഭരണാധികാരികളെ പോലും തങ്ങളുടെ കാൽച്ചുവട്ടിൽ നിർത്താൻ അവർക്ക് കഴിഞ്ഞിരുന്നു. രാജാക്കന്മാർക്ക് ബ്രാഹ്മണരുടെ മേൽ യാതൊരുവിധ നീതിന്യായ അധികാരവും ഉണ്ടായിരുന്നില്ല. അവർ കേരളത്തിൻ്റെ സാമ്പത്തിക പുരോഗതിയിൽ വലിയ താല്പര്യമൊന്നും കാണിച്ചിരുന്നില്ല. അവരുടെ ആവശ്യങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഏറ്റവും താഴെ തട്ടിലുള്ള പാവങ്ങളെ ഞെക്കിപ്പിഴിയുക എന്ന എളുപ്പമാർഗമായിരുന്നു അവർ സ്വീകരിച്ചിരുന്നത്. ചെറമർ, പറയർ, പുലയർ മുതലായ സമുദായങ്ങളെ കാർഷിക അടിമകളായിട്ടായിരുന്നു കണ്ടിരുന്നത്. ഇവരെ വാങ്ങാനും വിൽക്കാനും പണയപ്പെടുത്താനുമൊക്കെ സാധിക്കുമായിരുന്നു. കിടപ്പാടവും കഷ്ടിച്ച് ആഹാരത്തിനുള്ള വകയും കൊടുത്ത് മേലാളർക്ക് വേണ്ടി ജീവിതകാലം മുഴുവനും ഇവരെ കൊണ്ട് പണിയിപ്പിക്കുമായിരുന്നു. ഇത്തരത്തിൽ താണജാതിക്കാർ രാഷ്ട്രീയ ചൂഷണത്തിനും സാമ്പത്തിക ചൂഷണത്തിനും ഇരയായെന്ന് മാത്രമല്ല, അവരെ വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കാനോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ വിദ്യ അഭ്യസിക്കാനുമുള്ള അവസരം പോലും നിഷേധിച്ചു. ഇതെല്ലാം ഒത്തുചേർന്ന് വന്നപ്പോൾ കേരളത്തിലെ ജാതി വ്യവസ്ഥ ഒരു കാലത്ത് ദക്ഷിണാഫ്രിക്കയിൽ നിലനിന്നിരുന്ന അപ്പാർത്തീഡിനേക്കാളും ക്രൂരമായി മാറി. ഇത്തരത്തിൽ എല്ലാ രംഗങ്ങളിലും ബ്രാഹ്മണരുടെ ആധിപത്യം നിലനിർത്താനും അവർക്ക് കീഴാളരെ അടിച്ചമർത്താനും സാധിച്ചത് കേരളത്തിലെ രാഷ്ട്രീയ സാമ്പത്തിക ശക്തി അവരിൽ കേന്ദ്രീകരിച്ചത് കൊണ്ട് മാത്രമായിരുന്നു. ഇത്തരത്തിൽ 19-ാം നൂറ്റാണ്ട് വരെ കേരളത്തിലെ ജാതി വ്യവസ്ഥയും ജാതി പീഡനവുമൊക്കെ കൂടിയും കുറഞ്ഞും തുടർന്നുകൊണ്ടിരുന്നു. പിന്നീട് അങ്ങോട്ട് വിദേശികളായ മിഷണറിമാരുടെയും ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു തുടങ്ങിയ മഹത് വ്യക്തികളുടെ സാമൂഹിക പരിഷ്കാര പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലമായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്വാഭാവിക പരിണാമ സമാപ്തി എന്ന നിലയിൽ 1936 നവംബർ 12-ാം തീയതി തിരുവിതാംകൂറിലെ മഹാരാജാവായ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതോടുകൂടി ഔപചാരികമായിട്ട് ജാതി വ്യവസ്ഥ കേരളത്തിൽ അവസാനിച്ചു.